നിയുക്ത മന്ത്രി kb ganesh kumarന്റെ വസതിയിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി രഞ്ജിത്ത് രാമചന്ദ്രൻ കൂടി പ്രഭാത കേരളത്തിൽ ചേരുകയാണ്. Ranjith, very good morning. മൂന്നാം തവണ മന്ത്രിസഭയിലേക്ക് എത്തുകയാണ് kb ganesh kumar. അദ്ദേഹം മുന്നണി ധാരണ പ്രകാരം ഗതാഗത വകുപ്പിലേക്കാണ് എത്തുന്നത് എങ്കിൽ പോലും അദ്ദേഹം സജീവമായി സിനിമയിൽ പ്രവർത്തിക്കുന്ന സിനിമാ നടൻ കൂടിയാണ്. അദ്ദേഹത്തിന് UDF മന്ത്രിസഭ UDF കാലത്ത് ഉണ്ടായിരുന്നപ്പോൾ അദ്ദേഹം സിനിമാ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നു. ആ വകുപ്പ് തന്നെ കിട്ടിയാൽ കൊള്ളാം എന്നുള്ളൊരു ആഗ്രഹം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ അദ്ദേഹം പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. എത്രത്തോളം ആ ആവശ്യം പരിഗണിക്കപ്പെടും എന്നറിയില്ല. എന്തായാലും ഉടനടി അത്തരത്തിലുള്ള ഒരു റീഷഫ്ലിംഗിലേക്ക് കാര്യങ്ങൾ പോകില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്ന് രഞ്ജിത്ത് ചേരുമ്പോൾ എപ്പോഴാണ് അദ്ദേഹം ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അടക്കം പങ്കെടുക്കാൻ വേണ്ടി തിരുവനന്തപുരത്തേക്ക് ഇറങ്ങുക? ഈ വകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദാംശങ്ങൾ കൂടി.
ആര്യ, ഞാനിപ്പോഴുള്ളത് വാളകത്ത് കീഴൂട്ട് വീട്ടിലാണ്. ശ്രീ ബാലകൃഷ്ണപിള്ള സാറിന്റെ പേരൊക്കെ, മുൻമന്ത്രി അദ്ദേഹത്തിന്റെ അച്ഛനായ ബാലകൃഷ്ണപിള്ള സാറിന്റെ പേരൊക്കെ ഇവിടെ കൃത്യമായി എഴുതിയിട്ടുണ്ട്. കീഴൂട്ട് വീട് വളരെ പ്രശസ്തമായ തറവാടാണ്. ഈ തറവാട്ടിലാണ് ഞാനുള്ളത്. kb ganesh kumar അദ്ദേഹത്തിന്റെ കുടുംബവും ഈ വീട്ടിനുള്ളിലുണ്ട്. അദ്ദേഹം ഇപ്പോൾ പ്രഭാത കൃത്യങ്ങളിലാണ്. അതിനുശേഷം 9 മണിയോടുകൂടി അദ്ദേഹം ഇവിടെ നിന്ന് ഇറങ്ങും. 9 മണിക്ക് ഇറങ്ങി തിരുവനന്തപുരത്തേക്ക് തിരിക്കുമെന്നാണ് നമ്മളോട് കൃത്യമായി അറിയിച്ചിട്ടുള്ളത്. നേരത്തെ ആര്യ പറഞ്ഞതുപോലെ വളരെ കൃത്യമായി തന്നെ ഒരു മന്ത്രിസഭാ പുനഃസംഘടന, അത് ഒരു ധാരണ പ്രകാരം 2.5 വർഷം ആന്റണി രാജു ആയിരുന്നു ഗതാഗത വകുപ്പ് ഭരിച്ചിരുന്നത്. അതേ ആന്റണി രാജു മാറുന്നു. കഴിഞ്ഞ ക്രിസ്മസിന്റെ തലേന്ന് അദ്ദേഹം രാജിവെക്കുന്നു. അതിനുശേഷം kb ganesh kumar, മുന്നണിയിലെ കോടിയേരി ബാലകൃഷ്ണൻ, നേരത്തെ പറഞ്ഞതുപോലെ CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാലത്തുണ്ടായിരുന്ന ഒരു ധാരണ പ്രകാരം kb ganesh kumar മന്ത്രിയായി ഇന്ന് വൈകുന്നേരം 4 മണിക്ക് സത്യപ്രതിജ്ഞ ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ നേരത്തെ ആര്യ പറഞ്ഞ പ്രധാനപ്പെട്ട 1, 2, 3 കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ വകുപ്പുകളുമായി ബന്ധപ്പെട്ടാണ്. മുഖ്യമന്ത്രിയാണ് അതിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗണേഷ് കുമാറിന് ഗതാഗത വകുപ്പ് അദ്ദേഹത്തിന് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഗതാഗത വകുപ്പാകും അദ്ദേഹം കൈകാര്യം ചെയ്യുക. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ സിനിമ സംബന്ധിച്ച ഒരു തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അല്പസമയത്തിനകം 9 മണിയോടുകൂടി അദ്ദേഹം ഇവിടെ നിന്ന് ഇറങ്ങും എന്നാണ് നമ്മൾ അദ്ദേഹത്തെ രാവിലെ കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു വെച്ച അദ്ദേഹം മറ്റു കാര്യങ്ങളിലേക്ക് കടക്കും അല്പസമയത്തിനകം. ഒരുപക്ഷെ മാധ്യമങ്ങളെ അടക്കം അദ്ദേഹം കണ്ടേക്കാം. ഏതായാലും സുഗമമായ ഒരു മന്ത്രിസഭാ മാറ്റം അല്ലെങ്കിൽ മന്ത്രിമാരിലുള്ള മാറ്റം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. LDFിനെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ്, ഏറെ പ്രധാനമാണ് ആ മാറ്റം എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം മുഖം മിനുക്കൽ എന്നതിനപ്പുറം ഒരു ഘടകകക്ഷികളോട് ഒരു CPM പോലെ ഒരു പാർട്ടി കാണിക്കുന്ന മര്യാദ എന്നുകൂടി ഇതിനെ നമ്മൾ ചേർത്ത് വായിക്കണം. കാരണം മറ്റ് ഭരണകാലത്തൊക്കെ ഉണ്ടാകാത്ത തരത്തിൽ വളരെ സുഗമമായി തന്നെ നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ ഒരു അപശബ്ദം പോലുമില്ലാത്ത രീതിയിൽ ഒരു മന്ത്രിമാറ്റം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുഖം മിനുക്കൽ എന്നൊക്കെ ഇതിനെ വിശേഷിപ്പിക്കുന്നുണ്ട് എങ്കിൽ പോലും അതിൽ കൂടുതൽ ഇതിനെ വിശേഷിപ്പിക്കേണ്ടത് ഒരു ധാരണ പ്രകാരം, 2.5 വർഷത്തെ ധാരണ പ്രകാരം സംഭവിച്ച ഒരു മാറ്റം എന്നുള്ളതാണ്. നമുക്കറിയാം, മൂന്നാം തവണയാണ് kb ganesh kumar മന്ത്രിയാകുന്നത്. 2001 ആന്റണി മന്ത്രിസഭയിലും 2011 ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലും അദ്ദേഹം മന്ത്രിയായിരുന്നു. 2001 ഗതാഗത വകുപ്പ്, KSRTC ഗതാഗത വകുപ്പാണ് അദ്ദേഹം ഭരിച്ചിരുന്നത്, അവിടെ മന്ത്രിയായിരുന്നു. 2011 വനം വകുപ്പായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. ടൂറിസം അടക്കമുള്ള വകുപ്പുകളും അദ്ദേഹത്തിന്റെ പക്കലുണ്ടായിരുന്നു. അങ്ങനെ മന്ത്രിയായി പരിചിതനായ ഒരു നേതാവാണ് വീണ്ടും മന്ത്രിസ്ഥാനത്തേക്ക് എത്തുന്നത്. അത് ഗതാഗത വകുപ്പ് ആകുമ്പോൾ ഒരുപക്ഷെ അദ്ദേഹത്തിന് ഈ പറഞ്ഞതുപോലെ ഭരണപരിചയമുണ്ട് ആ വകുപ്പിൽ. അതാണ് കൂടുതലായും പ്രതീക്ഷ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ആ വകുപ്പിന് നൽകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആന്റണി രാജുവിന്റെ കാലഘട്ടമായിരുന്നു കഴിഞ്ഞ 2.5 വർഷം. നിരവധി പ്രതിസന്ധികളിലൂടെ ആ വകുപ്പ് കടന്നുപോയ ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും അടക്കമുള്ള വിഷയങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഒരു വകുപ്പ് കൂടിയാണ്. അവിടെയാണ് അദ്ദേഹത്തെ പോലെ പരിചിതനായ ഒരു മന്ത്രി കടന്നു വരികയും ഭരിക്കുകയും ചെയ്യുന്നത് എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും 9 മണിക്കാണ് അദ്ദേഹം ഇവിടെ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോവുക എന്നാണ് നമ്മളെ അറിയിച്ചിട്ടുള്ളത്. അതിനുശേഷം 4 മണിക്ക് സത്യപ്രതിജ്ഞ ചടങ്ങ് ഉണ്ടാകും. കുടുംബസമേതമാണ് അദ്ദേഹം ഇവിടെ നിന്ന് പുറപ്പെടുക. നമ്മളോടൊക്കെ അല്പസമയത്തിനകം അദ്ദേഹം സംസാരിക്കും എന്ന് കരുതാം. തൽക്കാലം ഒരു സമയം തരണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഇനിയുമുള്ള വാർത്തകളിലും ബുള്ളറ്റിനുകളിലും ഒക്കെ കൃത്യമായി തന്നെ അതിന്റെ വിശദാംശങ്ങൾ നൽകാം എന്ന് കരുതാം. ഭവ്യ.
അതെ രഞ്ജിത്ത്, ഏതായാലും രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതൊരു മുഖം മിനുക്കൽ എന്നുള്ള നിലയിലല്ല, ധാരണ എന്നുള്ള നിലയിലാണ്. അതുകൊണ്ട് തന്നെ ഈ വകുപ്പ് മാറ്റം, അദ്ദേഹം ആവശ്യപ്പെട്ട ഒരു വകുപ്പിലേക്ക് മാറാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട് എന്ന് പറയാൻ കഴിയില്ല. എന്നിരുന്നാലും അതൊരു കടുംപിടുത്തം എന്നുള്ള നിലയിലല്ല അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. അദ്ദേഹം ഇത്തരത്തിൽ ഒരു പാർട്ടി ചെയർമാൻ എന്നുള്ള നിലയിൽ മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ പരാമർശിക്കുകയാണ്. ഒരു ആഗ്രഹം എന്ന പോലെ അദ്ദേഹം പറയുകയാണ് ഉണ്ടായത്. സിനിമാ വകുപ്പ് വേണം, അതിന് ഗതാഗത വകുപ്പ് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് മാറ്റിയാലും കുഴപ്പമില്ല, സിനിമാ വകുപ്പ് ലഭിച്ചാൽ കൊള്ളാം എന്നുള്ള നിലയിലാണ് അദ്ദേഹം ഈ ഒരു ആവശ്യം ഉന്നയിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അത് എത്രത്തോളം നടപ്പിലാകും, അത് ആ ആവശ്യം പരിഗണിക്കുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്. മുഖ്യമന്ത്രിയാണ് രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ആ കാര്യത്തിലൊക്കെ അന്തിമമായ ഒരു തീരുമാനമെടുക്കേണ്ടത്. എന്തായാലും മന്ത്രി സ്ഥാനത്തേക്ക് എത്തുന്നതിന് മുമ്പ് ആദ്യമായി അദ്ദേഹം മാധ്യമങ്ങളെ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ പറഞ്ഞത് ഇനി കൂടുതൽ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കരുത് എന്നുള്ളതാണ്. എന്തായാലും ലഭിക്കുന്ന വകുപ്പിൽ കൃത്യമായി കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്നുള്ളതാണ്. ഇനി ഉള്ള ദിവസങ്ങളിൽ പുതിയ മാറ്റങ്ങൾ എത്രത്തോളം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ ഒരു വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ ഉണ്ടാകും എന്നുള്ളത് നോക്കിക്കാണണം. അതിനു മുന്നോടിയായി തന്നെ ഈ മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ അദ്ദേഹം ചില മാറ്റങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഒന്ന്, ഈ മൻമോഹൻ ബംഗ്ലാവ് ആന്റണി രാജു താമസിച്ച ഔദ്യോഗിക വസതിയാണ്, അത് വേണ്ട എന്നുള്ളത് അദ്ദേഹം ആ കത്തിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പേഴ്സണൽ സ്റ്റാഫുകളുടെ എണ്ണം കുറയ്ക്കാനും തയ്യാറാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ ചിലവ് ചുരുക്കലിന്റെ ഭാഗമായി അത്തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കാനും തയ്യാറാണ് എന്ന് അദ്ദേഹം ആ കത്തിൽ പരാമർശിക്കുകയുണ്ടായി അല്ലേ?
തീർച്ചയായും അതൊരു വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ അദ്ദേഹം കൃത്യമായി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്ന്, ഔദ്യോഗിക വസതി വേണ്ട, അദ്ദേഹത്തിന്റെ സ്വന്തം വസതിയിൽ തിരുവനന്തപുരത്ത് താമസിക്കും എന്നുള്ള കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റൊന്ന്, പേഴ്സണൽ സ്റ്റാഫുകളുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ കമ്പാരിറ്റീവ്ലി ഒരു വ്യത്യാസമുണ്ടാകും, ഒരു കുറവുണ്ടാകും എന്ന തരത്തിലുള്ള ചില സൂചനകളുമൊക്കെ പുറത്തു വരുന്നുണ്ട്. പക്ഷെ അക്കാര്യങ്ങളിലൊക്കെ കൃത്യമായ ഒരു നിലപാട്, ഒരു തീരുമാനം അല്പസമയത്തിനകം അദ്ദേഹം വ്യക്തമാക്കും.
ശരി രഞ്ജിത്ത്, ഞാൻ രഞ്ജിത്തിലേക്ക് മടങ്ങി വരാം. ഇപ്പോൾ നമുക്കൊപ്പം